ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിതാ ഈ ഒരു ഐറ്റത്തിന് ഞാൻ വേറെ തന്നെ ആക്കിയിട്ട് വീഡിയോ ഇടാം കേട്ടോ. അപ്പം ഇതിപ്പോൾ ഇതിനേക്കാൾ കൂടുതലുണ്ട്. എന്താ പറയുക, എൻ്റെ ക്യാമറ അത്ര അങ്ങോട്ട് ഇതാവില്ല. അപ്പോൾ ഇതാ ഇതിലേക്ക് സാധനങ്ങളൊക്കെ ഞാൻ ഒതുക്കി വെക്കാൻ പോവാണ്. ഇതിൻ്റെ ചെറിയ Babyk വേണ്ടിയിട്ട് വാങ്ങിയതാട്ടോ. കാരണം ഈ 2, 3, 4 മക്കളൊക്കെ ഉള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഞാൻ ശരിക്കും എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഒരു അലമാര കുട്ടികൾക്കായിട്ട് വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിൽ രണ്ടിലും ഇപ്പം ഒരുപാട് ഡ്രസ്സ് അവർക്ക് ഉണ്ടായിട്ടല്ല, ഞാനെല്ലാം എത്ര പുതിയത് വാങ്ങിയാലും ഞാൻ പഴയത് പഴയത് ഇങ്ങനെ ഒഴിവാക്കുന്ന ആളാണ്. പിന്നെ ഇപ്പം എനിക്ക് രണ്ട് ആൺകുട്ടികളായതുകൊണ്ട് മൂത്ത ആൾക്ക് ഞാൻ ചെറിയ ആൾക്ക് ഇട്ട് കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യാം. ഇനി ചെറിയ ആളത് എനിക്ക് ഈ ചെറുതിന് ഇട്ട് കൊടുക്കാൻ പറ്റും, അങ്ങനെ ഒരു ചെയ്യാൻ പറ്റും കേട്ടോ നമുക്ക് ഒരേ ജെൻഡറിലുള്ള കുട്ടികളാണെങ്കിൽ. അപ്പം എന്താ പറയുക, ഇനി അതിലേക്ക് എനിക്ക് മൂന്നാമത്തെ ആളുടെ ഡ്രസ്സ് വെക്കാൻ സ്ഥലമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഐറ്റം വാങ്ങിയത്. ഇനി ഒരു അലമാറ വാങ്ങിയിട്ട് അത് റൂമിൽ വെക്കാനും കൂടി സ്ഥലം വേണമല്ലോ. അപ്പം ഞാൻ തൽക്കാലത്തേക്ക് ഞാനിത് വാങ്ങിയതാണ്. ഇതിപ്പം എൻ്റെ വീട്ടിലാട്ടോ ഉള്ളത്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് നോക്കണ്ട, പെയിൻറ്റിൻ്റെ ഒന്നും നോക്കണ്ട കേട്ടോ. അത് പെയിൻറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് സ്റ്റിക്കർ ഞാൻ ഓൾറെഡി വാൾപേപ്പറിൻ്റെ മുന്നേ ഉള്ള വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, വാൾപേപ്പർ ചെയ്തിരുന്നു. അപ്പം അത് പറിച്ചെടുത്തതാണ്. ഇനി പെയിൻ്റ് അടിക്കാരൊക്കെ വരണം. അപ്പം പരിപാടി എന്ന് പറയുന്നത് 26-ന് എൻ്റെ സിസ്റ്ററിന് ഒരു അനിയനോ അനിയത്തിയാണ് കേട്ടോ. അനിയത്തീൻ്റെ പെണ്ണുകാണലാണ്, എൻഗേജ്മെൻ്റ് ആണ്. ചെക്കന് ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം എൻഗേജ്മെൻറ്റ് ചെറിയ രീതിയിൽ കേട്ടോ, അവരൊരു 20-25 പേര് വരുന്നേ ഉള്ളൂ. പിന്നെ സെപ്റ്റംബർ 14, 15 എൻ്റെ അനിയൻ്റെ മാരേജാണ്. അപ്പം അതോടനുബന്ധിച്ചിട്ടാണ് ഇവിടെ ഇങ്ങനെയുള്ള ഈ പണികളും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അപ്പം എന്തായാലും ഈ വീഡിയോ അതൊന്നുമല്ല. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പേരൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈസി ഹോം കുക്ക് എന്നുള്ളത് Life of Nihala ആക്കിയിട്ടുണ്ട്. കാരണം ആദ്യം ഞാൻ കുക്കിംഗ് മാത്രം ഇടാമെന്ന് വിചാരിച്ച് തുടങ്ങിയ ഒരു ചാനലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ കുക്കിംഗ് അല്ല, എനിക്ക് കൂടുതൽ എനിക്ക് എൻ്റെ ലൈഫിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്താൽ ആയിരിക്കും എനിക്ക് ഒരുപാട് വീഡിയോസ്, എനിക്ക് ഒരുപാട് വീഡിയോടൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റാം. അതുകൊണ്ടാണ് എൻ്റെ മോൻ കരയുന്നുണ്ട്. TV അവിടെ തുറന്ന് വെച്ച് കൊടുത്തിട്ടാണ് എനിക്ക് ഈ പണി ഇവിടെ ചെയ്യാൻ പറ്റുകയുള്ളൂ കേട്ടോ. പക്ഷെ ഓനക്ക് എല്ലാ കാർട്ടൂണും കാണൂല, അതും വേറെ കാര്യം. അപ്പോൾ പറഞ്ഞു വന്നത് Life of Nihala. അപ്പോൾ പേര് Life of Nihala ആണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് എൻ്റെ ഭാഗമാവാൻ ശ്രമിക്കണം. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ Babyk കുറച്ച് gift കിട്ടിയിട്ടുണ്ട്. ഒരുപാട് gift ഒന്നും കിട്ടിയിട്ടില്ല, കുറച്ച് gift കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പ്ലസ് ഞാനിതിലേക്ക് എടുത്ത് വെച്ചാൽ പിന്നെ എനിക്ക് കാണിച്ചു തരാൻ കഴിയില്ല. കാരണം ഞാൻ മടക്കി ഒതുക്കി വെച്ചാൽ പിന്നെ അത് നിവർത്തിയെടുത്ത് കാണിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പം ഇതിലേക്ക് വെക്കുന്നതോടനുബന്ധിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏതായാലും ആരാ ഏതാ ഒക്കെ എനിക്കറിയാം, കാരണം ഒരുപാട് പേരൊന്നും തന്നിട്ടില്ലല്ലോ, കുറച്ച് പേരല്ലേ എന്താ പറയുക വന്നിട്ടുള്ളൂ മോനെ കാണാൻ. അപ്പം അങ്ങനെ വന്നിട്ട് തന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഇതാ ഇങ്ങനെ ഒരു ട്രൗസറും ബാക്കിൽ ആള് കിടക്കുന്നുണ്ട്, മുക്കലും മൂളലും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നാസിക്കാന്റെ അമ്മായി തന്നതാട്ടോ, എൻ്റെ പെങ്ങള് തന്നതാണ്. അവർ ഗൾഫിൽ നിന്ന് വരുമ്പം എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് വാങ്ങിയതാ തോന്നുന്നു. ഒരു 3 ഡ്രസ്സ് തന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ഒരു ഡ്രസ്സാണ് ഞാൻ 1 മന്തിന് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് ഞാൻ ഇട്ടിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. മോൻക്ക് ഇട്ടിട്ടാണെങ്കിലും നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റം കണ്ടോ, ഇങ്ങനെ കോട്ടൊക്കെ ആയിട്ട് നല്ല ഭംഗിയില്ലേ. അതിന് പാൻറ് ഉണ്ട്, പിന്നെ അതിന് തൊപ്പിയുണ്ട്, ഹാൻഡ് സോക്സും ഉണ്ട്, പിന്നെ നമ്മൾ കാലിലിടുന്നതും ഉണ്ട്. പ്ലസ് ദാ ഈ ഒരു ഷൂസും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ. ഇതൊക്കെ ഇങ്ങനെ ഒരു വൈറ്റ് തീമിലായിട്ടാട്ടോ കൊണ്ട് അവർ തന്നത്. അതാണ് അവർ തന്ന രണ്ടാമത്തെ ഡ്രസ്സ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഡ്രസ്സ് ഇതാണ്. ഇങ്ങനൊരു ട്രാക്ക് സ്യൂട്ട് ടീഷർട്ട്. ശരിക്കും എൻ്റെ രണ്ട് മക്കളത് എടുത്ത് നോക്കിയാലും അറിയാം, ഞാൻ ഇങ്ങനെയുള്ള ഡ്രസ്സസ്സാണ് കൂടുതലും ഇട്ട് കൊടുക്കാറ് കേട്ടോ. കണ്ടോ, എനിക്കിങ്ങനെയാണ് ഇഷ്ടം, ട്രാക്ക് സ്യൂട്ടും ബനിയന് അല്ലെങ്കിൽ ട്രൗസേഴ്സ്. ജീൻസും ഷർട്ടൊന്നും ഞാനും ഇട്ട് കൊടുക്കാറേ ഇല്ല. ജീൻസ് ഇട്ട് കൊടുത്താലും ടീഷർട്ട് ഇട്ട് കൊടുക്കലുള്ളൂ, ഷർട്ട് എനിക്ക് അത്ര ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇട്ട്. ഇതാണ് മൂന്നാമത്തെ gift. ഇതാണ്, ഇത് എൻ്റെ ഉപ്പൻ്റെ പെങ്ങളെ മോള് തന്നതാട്ടോ ഈ ഡ്രസ്സ്. നല്ല ക്യൂട്ടാണ്. പിന്നെ ഇതാ ഈ ഒരു ബാബാ സൂട്ട്. ആൺകുട്ടികളിൽ എനിക്ക് തോന്നുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അല്ലേ. പണ്ടായിരുന്നു പെൺകുട്ടികൾക്ക് മാത്രമായിട്ടൊക്കെ, പക്ഷെ ഇപ്പം ആൺകുട്ടികൾക്കും നല്ല ഫാഷനബിൾ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. ആൺകുട്ടിയുടെ ഉമ്മമാർ വിഷമിക്കൊന്നും വേണ്ട. എന്താ പറയുക, അതായത് അടുപ്പിച്ചടുപ്പിച്ച് കിട്ടിയ ആൺകുട്ടികളെ അമ്മമാരോടാണ് ഞാൻ പറയുന്നത്. ഇതൊരു ബാബാ സൂട്ടാണ്. ഇത് നാസിക്കാൻ്റെ പെങ്ങള് തന്നതാട്ടോ. പെങ്ങളെ ഉമ്മ വരുമ്പോൾ ആരാ വാങ്ങിയെന്ന് എനിക്കറിയില്ല, അവർ വരുന്ന സമയത്ത് കൊണ്ടുവന്നതാണ് ഈ ഒരു ഷൂസും. ആരാ വാങ്ങിയെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ. ഇതേ. പിന്നെ ഞാൻ കാണിച്ചു തരുന്നത് എൻ്റെ മൂത്ത നാത്തൂന് ജിദ്ദയിലാണ്. അപ്പോൾ അവളിതാ ഒരുപാട് നല്ല ക്യൂട്ടായിട്ടുള്ള കുറച്ച് ഡ്രസ്സൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട്. അളിയൻ്റെ ഫ്രണ്ട് ആരോ വരുന്ന സമയത്ത്. അപ്പം ഞാൻ ജസ്റ്റ് വേഗം കാണിച്ചു തരാം. തൊപ്പി അടക്കം വരുന്ന ഷർട്ട് നല്ല രസമുണ്ട്. ഇതൊക്കെ എപ്പോഴാണ് ഇട്ട് കൊടുക്കാൻ പറ്റാന്നാണ് നമുക്ക് അങ്ങനെ ഡ്രസ്സ് കാണുമ്പം എന്താ പറയുക, ഇതൊക്കെ എപ്പോഴാണ് ഇട്ട് കൊടുക്കുക, അതായത് ഈ ഒരു വലിപ്പ കുട്ടി വെക്കണമല്ലോ. ഇങ്ങനെയുള്ള ഷർട്ട്, പിന്നെ ഇതാ ഈ ഒരു ഷർട്ട്, പിന്നെ ട്രൗസേഴ്സ് ആണ്. ഈ ഒരു ട്രൗസർ, ഇത്, ഇത്, അപ്പം അങ്ങനെയാണ്, അതൊക്കെയാണ് അവള് കൊടുത്തു വിട്ടത്. പിന്നെ പിന്നെന്താ പിന്നുള്ളത് ഇത് എൻ്റെ ഉപ്പൻ്റെ അനിയന് തന്നതാണ്. അനിയൻ്റെ ഭാര്യ, അനിയൻ ഗൾഫിലാണ്, അഷ്ലാമി കൊണ്ടുവന്നതാണ്. ഇത് ഉപ്പൻ്റെ പെങ്ങളെ മോനും ഗൾഫിലാണ്, ഭാര്യയാണ് വന്നത്. അപ്പം അങ്ങനെ തന്നതാണ്. പിന്നെ ഒരു ഗോൾഡും ഉണ്ട് കേട്ടോ, ബ്രേസ്ലെറ്റ് ആണ്. ഗോൾഡിൻ്റെ ഒരു ബ്രേസ്ലെറ്റും തന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ഈ ഡ്രസ്സ് കാണാൻ എനിക്ക് ഇഷ്ടമായ. ഇതൊക്കെയാണ് ആൺകുട്ടികളിലെ വെറൈറ്റി ഡ്രസ്സസ്. പിന്നെ ഞാൻ പറയില്ലേ, ഗൾഫിൽ നിന്ന് അതായത് നാസ്കാൻ്റെ അമ്മായി ഉപ്പൻ്റെ പെങ്ങള് അവരിതാ ഇങ്ങനെ ഒരു സെറ്റും കൂടി തന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഫുൾ റോംബർ ഉണ്ട്, ഹാഫ് റോംബർ ഉണ്ട്, പിന്നെ ബിബ് ഉണ്ട്. അങ്ങനെ ഒരു സെറ്റാണ്. ടോട്ടലൊരു 5 പീസ് സെറ്റായിട്ട് വരുന്നതാണ്. 6 to 9 months വരുന്നത്. ഇത് ഞാൻ ഇങ്ങനെ തന്നെ വെച്ചതാട്ടോ. എനിക്കിതൊന്നും എടുക്കാൻ തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് മാത്രമല്ല എൻ്റെ ഫേവറേറ്റ് കളറാണ് ഇതിൽ വരുന്ന ഡോട്ട്സ് കേട്ടോ, വയലറ്റ് ആൻഡ് വൈറ്റ്. അങ്ങനെ ഇതിൽ തൊപ്പിയും ഹാൻഡ് സോക്സും ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. പിന്നെന്താ ഉള്ളത് കാണിച്ചു തരാനോ? ഇതായിരുന്നു ഞാൻ ആദ്യം കാണിച്ചു തരേണ്ടത്, പക്ഷെ ഇത് ആദ്യം കിട്ടിയതുകൊണ്ട് കവറിൻ്റെ അടിയിലേക്കായി പോയതാണ്. ഇതാണ് മോൻക്ക് ആദ്യമായിട്ട് കിട്ടിയ gift കേട്ടോ. നാസ്കാൻ്റെ ആൻറ്റീൻ്റെ മോള് അഞ്ജു, ഓള് ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. വേറെ ഒന്നുകൊണ്ടല്ല, പിറ്റേന്ന് ഓള് ഗൾഫിലേക്ക് പോവുക കേട്ടോ ഹസ്ബൻഡിൻ്റെ കൂടെ. അവരൊക്കെ ഹോസ്പിറ്റലിലേക്ക് വന്നിരുന്ന് കാണാൻ. പക്ഷെ മോൻ അവരാരും നേരിട്ട് കണ്ടില്ല, NICയിലായതുകൊണ്ട്. അവൾ കൊണ്ടുവന്നതാണ് ഈ 2 ഡ്രസ്സും. പിന്നെ ഒരു അതിൻ്റെ പേരെന്തായിരുന്നു റബ്ബേ, നല്ലോണം അറിയായിരുന്നു, ഇപ്പം കിട്ടുന്നില്ല. ഫ്രൂട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ കുട്ടികൾക്ക് കൊടുക്കില്ല, അതും പിന്നെ ഒരു ചെറിയൊരു ടോയും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അതിൻ്റെ പേര് കിട്ടുന്നില്ല ഇപ്പോൾ പെട്ടെന്ന്. ഇനിയിപ്പോൾ അത് ആലോചിച്ച് ലെങ്ത് കൂട്ടണ്ട വെച്ചിട്ടാ വീഡിയോ. അങ്ങനെ അത് ടെഡി ബിയർ അല്ല മോനെ, വേറെ ഒരു ഫ്രൂട്ട് പിക്കർ അങ്ങനെ എന്തോ ഒരു സാധനം കൊണ്ടുവന്നില്ലേ?
ഇത് മറ്റേ ഊമ്പുന്നല്ലേ വെള്ളത്തിൽ.
ആ യെസ് യെസ്. പിന്നെ അതാ ഇതെൻ്റെ ഉമ്മൻ്റെ അനിയത്തി കൊണ്ടുവന്നതാണ്. നല്ല ഭംഗിയില്ലേ? ഏതായാലും ഓഗസ്റ്റ് 3-ന് കസിൻ്റെ മാരേജ് വരുന്നുണ്ട്. ഇൻഷാല്ല അന്ന് ഇതിട്ട് കൊടുക്കാന്ന് വിചാരിക്കുന്നു കേട്ടോ. കാരണം ഇത് കുഞ്ഞു സാധനമാണ്, ഇത് പെട്ടെന്ന് ഇട്ട് മുതലാക്കിയിട്ടില്ലെങ്കിൽ എന്താ പറയുക, ഭയങ്കര കഷ്ടപ്പാടായിരിക്കും. വേറെ ആർക്കെങ്കിലും എടുത്ത് കൊടുക്കേണ്ടി വരും. എനിക്ക് സ്വഭാവം വെച്ചിട്ട് പെട്ടെന്ന് വേറെ ഒരാൾക്ക് കിട്ടാനും ചാൻസ് ഉണ്ട്. അപ്പം പിന്നെ ഇതാ പിന്നെ എൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്നതാട്ടോ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കൊണ്ടുവന്നതാണ്. അവൾ 3 ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഒരു ഡ്രസ്സ് ഞാൻ ഇന്ന് ഇട്ട് കൊടുത്ത് ഇപ്പം ഇതാ ഒരു ഇട്ടിട്ടേ ഉള്ളൂ. പിന്നെ ഒരു ഡ്രസ്സ് ഇതാ ഞാൻ തിരുമ്പി മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ചെറുതായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുക്കുന്നതാണ്. ഇതൊക്കെ കണ്ടോ, ഇനി ഒരു തവണയും കൂടി ഇതിടാൻ കഴിയുള്ളൂ തോന്നുന്നു. പക്ഷേ ഇത് കുറച്ച് അവൾ കൊണ്ടുവന്നത് വലുതാണ്. വലുതെന്നൊന്നുമില്ല, ഈ ഒരു സമയത്ത് ഒരു 3 month 4 മന്തിലൊക്കെ ഇടാൻ പറ്റിയ ഡ്രസ്സാണ് എനിക്ക്. നമുക്ക് ഈ ഒരു സമയത്തേക്കാണല്ലോ ഇപ്പോൾ ഡ്രസ്സ് ആവശ്യം. അങ്ങനെ ഈ ഡ്രസ്സ് തന്നെ ഷൂസ് ഇട്ടാ നല്ല ഭംഗിയുണ്ട്. ഇത് ഇച്ചിരി വലുതാണ്, ഇപ്പോൾ കുഞ്ഞു കാലാണല്ലോ, എന്നാലും കുറച്ച് കഴിഞ്ഞിടാൻ പറ്റിട്ടോ. നല്ല ഭംഗിയുള്ളൊരു സാധനമാണ്. പിന്നെ നാൽപ്പുളിക്ക് ഇതാ കൊണ്ടുവന്ന ഡ്രസ്സാണ് ഇത്. ഇതും പിന്നെ ഇതിലേക്ക് ഷൂസ് ഉണ്ട്. പക്ഷേ ഈ ഷൂസ് എന്താ എടുത്താ വെച്ചാൽ ഇത് കാണാത്ത ഷൂസ്. ഇതിൻ്റെ ഒറ്റയും കൂടി ഉണ്ട് കേട്ടോ, ഇപ്പോൾ തരാൻ വയ്യ. അതാ ഈ ഒരു ഷൂസ്. പിന്നെ എൻ്റെ ആൻറ്റി കൊണ്ടുവന്ന ഡ്രസ്സ്, ഇതെൻ്റെ ആൻറ്റി കൊണ്ടുവന്ന ഡ്രസ്സാണ്. ഇങ്ങനൊരു റോംപർ പോലെ വരുന്ന. പിന്നെ ഈ ഒരു ഡ്രസ്സ്. ഓക്കെ. പിന്നെ ഇവരൊക്കെ ഡ്രസ്സ് മാത്രമല്ല കേട്ടോ, ഇവരൊക്കെ എന്താ പറയുക ഫുഡും കൊണ്ടുവന്നിട്ടുണ്ട്. മുട്ടാപ്പഴം, ബൂസ്റ്റ്, ഹോർലിക്സ് അങ്ങനെയൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സ് മാത്രമൊന്നുമല്ല. അങ്ങനെ ഇതൊക്കെയാണ് മെയിനായിട്ട് എനിക്ക് കിട്ടിയ ഡ്രസ്സ്. പിന്നെ രണ്ട് ഗിഫ്റ്റാണ് കേട്ടോ ഇത്. ഒരു ബ്രേസ്ലെറ്റും പിന്നെ നമ്മളെ കരിമണി ഉണ്ടല്ലോ അതും. ഇത് വെള്ളീൻ്റെതാട്ടോ. ഇത് നാസ്കാൻ്റെ ഉമ്മൻ്റെ താത്തൻ്റെ മക്കൾ തന്നതാണ്. ഷെമിത്താത്തയും സോനത്താത്തയും കൂടി തന്നതാണ്. ഇതിൽ ആരാ ഏതാന്ന് എനിക്ക് അറിയില്ല, പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ അന്നേരം നമ്മളത് ശ്രദ്ധിക്കൂലല്ലോ. പക്ഷെ ഇതാ ഇയാൾ കൈക്കലാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടാമത്തെ കൈമലായിരുന്നു, പക്ഷെ ആളിത് ഊരിപ്പിച്ചു കേട്ടോ. എന്തായാലും എൻ്റെ ചെറിയ ആൾക്ക് ഇതിടണമെങ്കിൽ കുറച്ചും കൂടി കഴിയണം. പിന്നെ വെള്ളി ഞാൻ എന്തായാലും 2 വയസ്സിന് ശേഷം ഇട്ട് കൊടുക്കാറുള്ളൂ. അതുവരെ ഞാൻ ഗോൾഡാട്ടോ ഇട്ട് കൊടുക്കാറ്. അപ്പം അതാണ് അടുത്ത gift. പിന്നെ നമ്മളൊരു gift ഉണ്ട്, അത് മേലാണ്. മറ്റേ നമ്മൾ എന്താ പറയുക നടക്കുന്ന ആ ഒരു സാധനമില്ലേ, ചെറിയ കാറായിട്ട് ഇങ്ങനെ ഉന്തി പിടിച്ച് കുട്ടികൾ ഫസ്റ്റ് വാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിൻ്റെ പേരെന്താണെന്ന് ബേബി വാക്കറാണ്, പക്ഷേ വാക്കിംഗ് വാക്കറാണ് കേട്ടോ.
നടക്കുന്നേ.
ആ ഒരു ഐറ്റം ഉണ്ടായിരുന്നു. അത് നൂനു, അതും ഒരു ഡ്രസ്സും ഉണ്ടായിരുന്നു, അത് നൂനു തന്നതാണ്. അതൊക്കെ ഞാൻ ബാഗിലാക്കി വെച്ചിട്ടുണ്ട്, വേറെ ഒന്നുമല്ല, അതൊക്കെ വലിയ ഡ്രസ്സാണ്. അപ്പം അത് കുറച്ച് കഴിഞ്ഞിട്ടേ ഇടാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ വേറെ ബാഗിലാക്കി വെച്ചിട്ട് കിണാശ്ശേരിയിലേക്ക് കൊടുത്തു വിട്ട് നാസ്കാന്തയിൽ, അതുകൊണ്ടാട്ടോ. അപ്പം ഇതൊക്കെയാണ്, ഇത്രയാണ് നമുക്ക് കിട്ടിയ gift എന്ന് പറയുന്നത്. പിന്നെ ഇതാ ഈ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, ഇത് എൻ്റെ മൂത്ത നാത്തൂന് തുന്നി കൊടുത്തയച്ചതാട്ടോ. അവളുടെ അമ്മായിമ്മേൻ്റെ അടുത്ത്, അമ്മായിമ്മ ഗൾഫ് പോയ സമയത്ത് ഇത് ഞാൻ ഇട്ടിട്ട് ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനൊരു കൊടുക്കും കൂടി പിടിപ്പിക്കാനുണ്ട്. നമ്മൾ കുട്ടീൻ്റെ ഇതിനനുസരിച്ച് നമുക്ക് കൊടുക്ക് പിടിപ്പിച്ച് കൊടുത്താൽ മതി. ആ ഒരു പണിയും കൂടി ഉണ്ട്. പക്ഷേ അന്ന് ഞാനിത് മോൻക്ക് ഫോട്ടോ എടുക്കുന്ന സമയത്ത് പിന്നൊക്കെ ചെയ്തിട്ട് ഇട്ടത്. അതിൻ്റെ ഫോട്ടോ വേണമെങ്കിൽ ഞാൻ അവിടെ ആഡ് ചെയ്യാം. അപ്പം അത് അപ്പം അത്രയൊക്കെയാണ് എന്റെ Babyk കിട്ടിയ gift എന്ന് പറയുന്നത്. അതൊക്കെ ഇതാ ഈ ഒരു ഐറ്റത്തിലേക്ക് എനിക്ക് ഇനി ഒക്കെ വെച്ച് ഓർഗനൈസ് ചെയ്യണം. ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പം എല്ലാവരും എന്റെ Life of Nihala subscribe ചെയ്യണം, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ സജഷൻസോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് വേണമെങ്കിലൊക്കെ സജസ്റ്റ് ചെയ്യാം, ഞാൻ ചെയ്യുന്നതാണ്. അപ്പം ടാറ്റാ.